ഉണ്ടാക്കിയിട്ടുള്ളത് തന്നെ. അതുകൊണ്ട് തന്നെ വളരെ റിയലിസ്റ്റിക് ആയിട്ടാണ് സനൂപ് ഇത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളതും പിന്നെ മേക്ക് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഫീല് നമുക്ക് കിട്ടും. ഒട്ടും സിനിമാറ്റിക് അല്ലാത്ത ആ ഒരു മൂഡിൽ കൂടെ തന്നെയാണ്. എന്നാൽ ഓരോ നിമിഷവും നമ്മൾ വളരെ എൻഗേജിങ് ആയിട്ടുള്ള ഒരു ഒരു ഫീലാണ് പടം വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുമ്പോൾ നിങ്ങൾക്കിത് മനസ്സിലാവും നമ്മൾ പറയുന്ന സത്യമാണെന്നുള്ള കാര്യം. അപ്പോൾ ദയവ് ചെയ്ത് എല്ലാവരും തിയേറ്ററിലേക്ക് വരിക.
ചേട്ടാ, വില്ലൻ പോലീസ് കഥാപാത്രങ്ങളിൽ നിന്ന് മാറി ഒരു ഹീറോ ആയിരിക്കുകയാണ് ഇപ്പോ. ആ ഒരു ഒരു ചേഞ്ച് ഓവർ ചേട്ടൻ എങ്ങനെ ആസ്വദിക്കുന്നു എന്നുള്ളതാണ്.
ഞാനത് എന്താണ്, നമ്മൾ ഏറ്റവും നല്ലൊരു ക്യാരക്ടർ ചെയ്യുക എന്നുള്ളതാണ്. വില്ലനാണെങ്കിലും ഹീറോ ആണെന്നുണ്ടെങ്കിൽ അതൊന്നുമല്ല. നമ്മൾ സിനിമ നമ്മൾ ചെയ്യുമ്പോൾ ആ ക്യാരക്ടർ നമ്മളെ എത്രത്തോളം എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്നുണ്ട്, നമ്മൾ സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ നിന്നും പുതുമയായിട്ട് നമുക്ക് പ്രേക്ഷകർക്ക് എന്ത് കൊടുക്കുക എന്നുള്ളതാണ് ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ ഞാൻ നോക്കാറുള്ളത്. അങ്ങനെ നോക്കുമ്പം ഈ C I D Ramendran retired S I hundred percent എന്നെ സാറ്റിസ്ഫൈ ചെയ്തിട്ടുള്ള ഒരു ക്യാരക്ടറാണ്, ഒരു സിനിമയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ, നമ്മളിത് സിനിമ ചെയ്തത്. അപ്പോൾ നിങ്ങൾ പ്രേക്ഷകർ കണ്ട് നിങ്ങളിത് വിലയിരുത്തി നിങ്ങളൊരു അഭിപ്രായം പറയുമ്പോഴാണ് ആ, എന്താണ് നമ്മുടെ ജഡ്ജ്മെന്റ് ശരിയായിരുന്നോ, അല്ലെങ്കിൽ നമ്മളെടുത്ത ആ ഒരു ജോലിക്ക് ഒരു ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്, നമുക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത്. അതുകൊണ്ട് എല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കാണുക.
ഈ- ഇതിങ്ങനെ പ്ലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോ ഞങ്ങള് കണ്ടോണ്ടിരുന്ന പലരും ആരായിരിക്കും ആരായിരിക്കും എന്ന് പറഞ്ഞ ഭയങ്കര ഊഹാപോഹങ്ങളായിരുന്നു അവിടെ ഇരുന്നത്. പക്ഷെ ഞെട്ടിച്ചു കളഞ്ഞു.
അത് എൻ്റെ അടുത്തിരുന്നൊരു ഒരു ഫാമിലിയാണ് എൻ്റെ അടുത്തിരുന്നത്. അപ്പോൾ ആ പയ്യൻ ആദ്യം എന്നോട് ചോദിച്ചു, ഇന്നയാളല്ലേ വന്നത് ചേട്ടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അത് എങ്ങനെ മനസ്സിലായി എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ്, ആണോ, ഞാൻ പറഞ്ഞത് കാണ്. കുറച്ച് കഴിയുമ്പോൾ ആ പയ്യന് മനസ്സിലായി അയാളല്ല എന്നുള്ളത്. അപ്പൊ കുറച്ച് കഴിയുമ്പോൾ ആ മോളൊരു ചോദിച്ചു, ഇത് മറ്റേ ആളാണോ എന്ന് ചോദിച്ചു. ആ മോളെന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മോള് കാണ് എന്ന് പറഞ്ഞപ്പോൾ ലാസ്റ്റ് ആയപ്പോൾ അവരാരും വിചാരിക്കാത്ത ഒരാൾ. അപ്പൊ അത് തന്നെയാണ് നമ്മൾ ഓരോ നിമിഷവും നമ്മൾ ഇന്ന് ഇത് ഇയാളാണോ അയാളാണോ എന്നിങ്ങനെ അത് നമ്മളിങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കണ്ടിരിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരുപാട് നാൾക്ക് ശേഷമാണ് അങ്ങനെ ഒരു സിനിമ എന്നെനിക്ക് തോന്നുന്നു. തീർച്ചയായിട്ടും നമുക്ക് ഫാമിലി ആയിട്ട് വന്ന് കണ്ട് നിങ്ങൾക്ക് എന്റർടൈൻ ചെയ്യാൻ പറ്റുന്ന, എൻഗേജ്ഡ് ആയിട്ട് പോകാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും.
ഡയറക്ടറോട് ഒരു ചോദ്യമുണ്ട്.
Thank you, thank you.
ഇതുപോലെ ആ, ഇദ്ദേഹത്തെ വെച്ച് ചെയ്തിരിക്കുന്ന സിനിമകളെല്ലാം ജീത്തു സാറിനെയാണ് ഞങ്ങൾ എപ്പോഴും കാണുന്നത് ഇങ്ങനെയുള്ള ഇൻവെസ്റ്റിഗേറ്റീവ് സിനിമകളിലൊക്കെ. അപ്പോ നേരെ ജീത്തു സാറിന് ശേഷം ഒരാൾ വന്നോ എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു സംശയം.
ഒരിക്കലും അല്ല, ഒരിക്കലും നിസ്സാരമായിട്ടൊന്നും കമ്പയർ ചെയ്യില്ല, ഒരിക്കലും അങ്ങനെയല്ല.
ഏ? കഥയും തിരക്കഥയും താങ്കളാണല്ലോ.
അവരെ ഇഷ്ടമുള്ളവര് അല്ല, അങ്ങനെ
ഏ?
അല്ല,
വിചാരിച്ചാൽ എന്താ തെറ്റ്? അങ്ങനെ ആണെന്ന് പറ, അങ്ങനല്ല അങ്ങനെയല്ലെന്ന് പറയരുത്.
അല്ലല്ല, അങ്ങനെ കമ്പയർ ചെയ്യാറേ ആയിട്ടുള്ളതല്ല, അല്ല.
അപ്പൊ എന്തോ ആ.
ഒരുപാട് സന്തോഷം, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതിൽ ഒരുപാട് സന്തോഷം.